നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കണത് ഒരു എരിശ്ശേരിയാണ് കേട്ടോ. എരിശ്ശേരി എന്ന് പറയുമ്പോൾ സദ്യ സ്റ്റൈലുള്ള ഒരു വറുത്തെരിശ്ശേരി, ഒരു കുറച്ചൊരു കുറുകിയിട്ടുള്ള കട്ടിയെരിശ്ശേരിയാണ്. ഇത് കൽച്ചട്ടിയിലിരുന്ന് ഒന്നും കൂടി കുറുകി വരുമ്പോഴാണ് കറക്റ്റ് ആ പാകത്തിന് കട്ടിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പം ഉണ്ടാക്കിയിട്ട് തീ ഓഫ് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നമ്മുടെ വാഴക്കുടപ്പൻ എന്ന് പറയും. വാഴക്കുടപ്പൻ, വാഴയുടെ കൂമ്പ് എന്നൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എരിശ്ശേരി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇന്നത്തെ ഊണിന് ഈ ഒരു എരിശ്ശേരിയും പിന്നെ ഇത് പുളിയില്ലാത്ത കൂട്ടാനായതുകൊണ്ട് തന്നെ കുറച്ച് പുളിയുള്ള തൈരും, ഇതാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. സ്പെഷ്യലായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചോറ് വിളമ്പിയൊന്നും കാണിക്കാത്തത്. അപ്പം എങ്ങനെയാണ് എരിശ്ശേരി ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടുനോക്കൂ. ഇത് നമ്മുടെ വാഴയുടെ kudappan എന്നാണ് നമ്മളിവിടെ പറയാ കേട്ടോ. പല ദിക്കിലും പല പേരുകളാണ് പറയുക. അപ്പം ഇതിൻ്റെ ഈ തൊലികളൊക്കെ കളഞ്ഞ് പോളകളും കളഞ്ഞ് അവസാനം ഇത് കളയുമ്പോൾ ഒരു വെള്ള കളർ നന്നായിട്ട് കാണാൻ തുടങ്ങുമല്ലോ, ആ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കുക. അപ്പൊ ഇതുകൊണ്ട് സാധാരണ നമ്മൾ തോരനാണ് വെക്കുക, അല്ലെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് ഉഴുന്നുപരിപ്പൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള ഒരു ചമ്മന്തിയും ചെയ്തിട്ടുണ്ടായിരുന്നു കൊടപ്പനോണ്ട്. ഇന്ന് ഞാൻ എരിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് കൊടപ്പനോണ്ടുള്ള ഒരു എരിശ്ശേരി വെക്കാം. ഇത്ര മതിയാവും. ഇപ്പോൾ നല്ല രീതിയിൽ ആ ബ്രൗൺ കളറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൊത്തി അരിയാണ് വേണ്ടത്. ഇനി ഇത് kudappan നമ്മൾ പരിപ്പ് ചേർത്തിട്ടും എരിശ്ശേരി വെക്കും, വൻപയർ ചേർത്തിട്ട് വെക്കും, ചെറുപയർ ചേർത്തിട്ട് എരിശ്ശേരി വെക്കും. പക്ഷെ ഞാനിപ്പോ ഇവിടെ ഒന്നും ചേർക്കണില്ല, വെറും kudappan മാത്രം എടുത്തിട്ടാണ് കേട്ടോ എരിശ്ശേരി വെക്കണത്. അരിഞ്ഞു വെച്ച kudappan കൽച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്, എരിവിനുള്ള മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. ഇനി അരയ്ക്കുമ്പോൾ നമ്മൾ വേറെ വറ്റൽമുളകൊന്നും ചേർത്തിട്ടല്ല കേട്ടോ അരയ്ക്കണത്, ഈ ഒരു മുളക് പൊടി മാത്രമേ എരിവിന് എടുക്കണുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ആകെ ഒരു രണ്ട് കൈപ്പിടി അളവിൽ തേങ്ങ ചിരകിയത് മതിയാവും. അത് പകുതിയാക്കുക. അതിൽ പകുതി അരയ്ക്കാനുള്ളതും പകുതി അവസാനം വറുത്ത് ചേർക്കാനുള്ളതുമാണ്. അതിൽ പകുതി തേങ്ങ നമ്മളൊരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ വല്ലാതെ മിനുമിനാന്നല്ല, കുറച്ച് റഫായിട്ട് തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുക്കുക. എരിശ്ശേരിക്ക് കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുക്കുക. കൂട്ടുകറിക്കാണ് നല്ലോണം മിനുമിനാന്ന് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് അരയ്ക്കാം. അപ്പോൾ കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് എരിശ്ശേരിക്കുള്ള അരച്ചു വെക്കൽ കഴിഞ്ഞു. ഇനി വറുത്ത് വെക്കലും കൂടി കഴിച്ചു വെക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, മുക്കാൽ ടീസ്പൂൺ കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു വറ്റൽമുളക്, ഇനി നമ്മൾ അരയ്ക്കാതെ മാറ്റി വെച്ചിരുന്ന തേങ്ങ. എരിശ്ശേരിയുടെ വറവ് എന്ന് പറയുമ്പോൾ തേങ്ങ നല്ലോണം നല്ല റെഡ് കളർ ആവണ വരെ, ചുവന്ന കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരച്ചു വെച്ചതും കൂടി ചേർക്കണം കേട്ടോ, തേങ്ങയും ജീരകവും. ഇനി ഇത് എങ്ങനെയുള്ളൊരു എരിശ്ശേരി ആവണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാം. ഒഴിച്ചെരിശ്ശേരി പോലെ നല്ലോണം എന്താ പറയുക, നല്ല വെള്ളമായിട്ട് ലൂസായിട്ട് കൂട്ടി ഉണ്ണണം എന്നുള്ളവർക്ക് വെള്ളമാക്കിയിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ നമ്മുടെ സദ്യ സ്റ്റൈലൊരു കട്ടിയെരിശ്ശേരി പോലെയാണ് ഉണ്ടാക്കണേ കേട്ടോ.
അതുകൊണ്ട് തന്നെ തേങ്ങ അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അരച്ചു വെച്ചത് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് വേണം വറവ് ചേർക്കാൻ. ഇതിപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കൽച്ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ അത് പിന്നെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണത്. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് വറവിൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് വറുത്തിടുമ്പോൾ ആ തേങ്ങയുടെ കൂടെ വറുത്താലും മതി. ഇനി നമ്മൾ നേരത്തെ വറുത്ത് റെഡിയാക്കി വെച്ചതും കൂടി ചേർക്കണം കേട്ടോ. ഇതാണ് നല്ല സ്വാദുള്ള കട്ടിരിശ്ശേരി അല്ലെങ്കിൽ വറുത്തെരിശ്ശേരി എന്നൊക്കെ പറയണത്. അത് ഒരു വിഷമില്ലാത്ത നമ്മുടെ തൊടിയിൽ നിന്നും പറമ്പിൽ നിന്നൊക്കെ കിട്ടണ kudappan വെച്ചിട്ടുണ്ടാക്കിയതാണ്. kudappan ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിൻ്റെ കറക്കി തന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.